ചാല കമ്പോളത്തിന്റെ അകത്തെ സഭാവതി സ്ട്രീറ്റിലെ മാലിന്യ കൂമ്പാരത്തിന് വീണ്ടും തീപിടിച്ചിരിക്കുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ഇന്ന് 2 തവണയാണ് ഇതേ സ്ഥലത്ത് തീപിടുത്തം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. 3 വർഷത്തിലധികമായി ഈ ഒരു ചവർകൂന ഇത് ഈ നാട്ടുകാർക്ക് ഒരു വലിയ വെല്ലുവിളിയായി, ഒരു പ്രശ്നമായി തന്നെ ഇവിടെ നിലനിൽക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ കൂടിക്കിടക്കുന്ന ഈ മാലിന്യമലയ്ക്ക് തീ പിടിച്ചിരിക്കുന്നത്. രാവിലെ ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടിയാണ് ആദ്യം ഈ ചവർകൂനയ്ക്ക്, ഈ ചവർമലയ്ക്ക് തീ പിടിക്കുന്നത്. പിന്നീട് ഫയർഫോഴ്സ് അടക്കം ഇവിടെ എത്തി വലിയ രീതിയിൽ പരിശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പക്ഷേ അതിനുശേഷം തീ പൂർണ്ണമായും അണഞ്ഞിരുന്നില്ല. ഈ ചവർ കൂമ്പാരത്തിന് അടിയിലാണ് ഈ തീപിടുത്തം അത് ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് ഇവിടെ ഇങ്ങനെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഇതിനടിയിലാണ് തീക്കനൽ ഉള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും പറയുന്നത്. ഈ തീ പൂർണ്ണമായി അണയ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ ചവറ ഇവിടെ നിന്നും പൂർണ്ണമായും കോരി മാറ്റിയതിനു ശേഷം മാത്രമേ ഈ തീ അണയ്ക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ചേട്ടാ, ഇന്ന് 2 തവണ ഇവിടെ തീ പിടിച്ചില്ലേ?
രണ്ട് പ്രാവശ്യം. രാവിലെ 4 മണിക്കായിരുന്നു, പിന്നെ ഉച്ചയ്ക്ക് 2 മണിക്കായി, ഇപ്പം വീണ്ടും സന്ധ്യയ്ക്ക് 6 മണിക്ക് എത്തി. മൂന്ന് പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം.
മൊത്തം 3 തവണ പിടിച്ചു.
ഇത് അടിയിൽ നിന്ന് കത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ പിന്നെ വെള്ളം ഒഴിക്കും. ഫയർഫോഴ്സിനെ വിളിച്ചപ്പോൾ അവർ പറയുന്നത് പറഞ്ഞാൽ ചവർ കോരി മാറ്റി തന്നാൽ അവർ വന്ന് ഒന്ന് അണച്ചു തരാം.
ഇവിടെ മുഴുവൻ എത്ര കുടുംബങ്ങളാണുള്ളത്?
ഇവിടെ എല്ലാം കൂടെ ഒരു 100-100 വീടുണ്ട് അകത്തോട്ടെല്ലാം. ഫുള്ള് അങ്ങോട്ട് മൊത്തം വീടാണ്, പുറത്തോട്ട് മൊത്തം കടയും, അങ്ങോട്ട് മൊത്തം വീടുമാണ്.
ഇനിയൊരു തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ
മൊത്തം കത്താ തന്നെ ചെയ്യും. ബിൽഡിങ്ങാണ്, പഴയ ബിൽഡിങ്. ഇതെല്ലാം ജപ്തിയായി കിടക്കുന്ന ബിൽഡിങ്ങാണ് മൊത്തം. അപ്പോൾ അത്
ഈ മാലിന്യ പ്രശ്നം കുറേ നാളുകൊണ്ട് നിങ്ങൾ ഉന്നയിക്കുന്നില്ലേ?
വലിയ പ്രശ്നം കുറേ നാളുകൊണ്ട് ഉന്നയിക്കുകയാണ്. കലക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട് ഈ ബിൽഡിങ് ഇടിക്കാൻ വേണ്ടി. ഒരു ഇതും ഇല്ല. കോർപ്പറേഷനിൽ പറഞ്ഞപ്പോൾ കോർപ്പറേഷനിലുള്ളവർ, അതെ, കോർപ്പറേഷനിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇടാൻ സ്ഥലമില്ല, ഞങ്ങൾ വണ്ടിയെല്ലാം വിട്ടുതരാം, ഞങ്ങളെവിടെ പോയി സ്ഥലം കാണിച്ചു കൊടുക്കും.
ഇതിനിടയിലാണ് ഇപ്പോൾ ഇത് തീ പിടിക്കുകയും കൂടി ചെയ്യുന്നല്ലേ? എന്തായാലും ഇതൊരു വലിയ അപകടമാണ്, സാധ്യതയാണ് ഇവിടെയുള്ളത്. കാരണം ഈ കെട്ടിടത്തോട് ചേർന്ന് തന്നെ പല കുടുംബങ്ങൾ അടുത്തടുത്തായി തന്നെ താമസിക്കുന്നുണ്ട്. വലിയ രീതിയിൽ തീ ഇവിടെ പടരുകയാണെങ്കിൽ അത് വലിയ അപകടമാകും ഉണ്ടാക്കുക എന്നുള്ളതാണ്. രാത്രിയിലും ഇവിടെ നിന്ന് തീ പിടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നതും. അതുകൊണ്ട് തന്നെ ഇവർ ഇവിടെ ഉറക്കമൊളിച്ച് കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയാണ് ഉള്ളത്. കാരണം ഭയത്തിലാണ് കുട്ടികളടക്കം നിരവധി കുടുംബങ്ങളാണ്, 100ഓളം വീടുകൾ ഇവിടെയുണ്ട്. ചെറിയ രീതിയിൽ തീ പടർന്നാൽ തന്നെ ഇത് മറ്റ് സ്ഥലങ്ങളിലേക്ക് കൂടി പടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഫയർഫോഴ്സ് പറയുന്നത് ഈ ചവർ ഇവിടെ നിന്നും നീക്കം ചെയ്യാതെ തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിയില്ല. കാരണം ഈ ചവറിനടിയിലാണ് തീപിടുത്തം, അതിൻ്റെ ഉത്ഭവം ഉണ്ടായത് എന്നുള്ളതാണ് പറയുന്നത്. ഇത് അണയ്ക്കാൻ, ഇത് പൂർണ്ണമായി മാറ്റാതെ മറ്റു മാർഗമില്ല എന്നുള്ളതാണ്. കോർപ്പറേഷൻ ഇങ്ങോട്ടേക്ക് എത്തുകയോ ഇത് തിരിഞ്ഞു നോക്കുകയോ ചെയ്യുന്നില്ല എന്നൊരു ആരോപണം കൂടി ഇവിടുത്തെ നാട്ടുകാർ പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.